സോഷ്യൽ മീഡിയയിൽ വളരെ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു താരം കൂടിയാണ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന Nimisha Bijo. Welcome to show.
ദൈവമേ, ഇതെവിടെ എത്തിയ
എന്റെ ആറ്റുകാൽ ഭാസ്കര.
അങ്ങനെ ഒരു ദൈവം
ഇല്ല. ഇത്തരം സന്ദർഭങ്ങളിൽ ഇല്ലാത്ത ദൈവത്തെ വരെ വിളിച്ചു പോകും.
ഇപ്പൊ ചേച്ചി ലൈവില് ചേച്ചിക്ക് റീച്ച് കിട്ടുന്നുണ്ട്, ഷോർട്സോ റീൽസിലൊക്കെ റീച്ച് കിട്ടുന്നുണ്ട്. അപ്പൊ ചേച്ചിക്ക് കുറച്ചുകൂടി റീച്ച് കിട്ടാൻ വേണ്ടി ചേച്ചി ചാനൽസിനെ ഇന്റർവ്യൂവിന് വേണ്ടി അങ്ങോട്ട് അപ്രോച്ച് ചെയ്യാണ് ചെയ്യുന്നത്.
ഇതിന്റെ പി ആർ ആരാ?
ഇപ്പൊ കിട്ടൂടാ, ഇപ്പൊ കിട്ടും, ഇപ്പൊ ഈശി പൂശോടാ.
ഈ ഒരു ചാനലില് എന്നെ നിമിഷ ബിജോ ഒന്ന് എന്താണ് ഡേറ്റ് എന്ന് ചോദിച്ച് എന്റെ പുറകെ നടക്കുമായിരുന്നു.
മോശമായിപ്പോയി, വളരെ മോശമായിപ്പോയി.
ആ ഒരു ഫ്രണ്ട്ഷിപ്പ് കൊണ്ടാണ് ഞാനിപ്പോ ഇവിടെ വന്ന് ഇന്റർവ്യൂ ഇരിക്കുന്നത്. എനിക്ക് ഇവിടെ വന്നിട്ട് ഇന്റർവ്യൂ ചെന്നിട്ട് എനിക്ക് വലിയ തേങ്ങാക്കൊലൊന്നും നേടാനൊന്നും ഇല്ല.
തുമ്മിക്കോ, നിന്റെ ഒടുക്കത്തെ തുമ്പലാണെന്ന് നീ മറക്കണ്ട.
ഇന്റർവ്യൂ ഇതാ ഇന്റർവ്യൂ ഇതാന്ന് പറഞ്ഞ് എന്റെ പുറകെ നടന്നിട്ട് എനിക്ക് മാത്രമല്ല, ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ അത്യാവശ്യം ഒരു പത്ത് റീല് അല്ലെങ്കിൽ ഒരു രണ്ട് റീല് റീച്ച് ആയി കഴിയുമ്പോൾ തന്നെ ഞങ്ങളുടെ ഇൻബോക്സ് ഇൻസ്റ്റാഗ്രാം നിറച്ച് ഒരു ഇന്റർവ്യൂ തരുമോ, ഒരു ഇന്റർവ്യൂ തരുമോ എന്ന് ചോദിക്കും.
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
എന്തായാലും നമ്മളെ രീതിക്ക് നമ്മളൊരു പേയ്മെന്റ് പറഞ്ഞു കഴിയുമ്പോഴത്തേനും കൊണക്കിയോ കൊണക്കിയോ അതൊന്ന് കൊണക്കിയോ, പിന്നെ അത് പറഞ്ഞ് പറഞ്ഞ് മിക്കവാറും അഞ്ഞൂറ് രൂപ തന്നെ അത് പറഞ്ഞ് ഒപ്പിക്കും. എന്നിട്ട് ആ ഒരു ഫ്രണ്ട്ഷിപ്പിന്റെ പേരിൽ വന്നിട്ട് ഇവിടെ നമുക്കൊരു ഇന്റർവ്യൂ തരാന്ന് വെച്ചിരിക്കുമ്പോ ഇമ്മാതിരി തോന്നിവാസം ചോദിക്കേണ്ട ആവശ്യമുണ്ടോ?
ചേച്ചി റീച്ചിന് വേണ്ടി തന്നെയാണല്ലോ ചേച്ചി ഇവിടെ ഇന്റർവ്യൂവിന് വന്നിരിക്കുന്നത്.
നീ പിന്നെ എന്തിനാണ് എന്നെ ഇവിടെ കൊണ്ടിരുത്തിയേക്കുന്നേ? നിന്റെ ചാനലിൽ പിന്നെ ചക്കപ്പുഴുക്കൊന്നുമല്ലല്ലോ കിട്ടുന്നത്, റീച്ചല്ലേ നിങ്ങളുടെ ചാനലിൽ ഇന്റർവ്യൂ ചെയ്താൽ കിട്ടുന്നത്.
വല്ല കാര്യമുണ്ടോ? എന്തിനാണ് ഇങ്ങനെ ഇല്ലാന്ന് നടക്കണേ?
എല്ലാവർക്കും റീച്ച് വേണം എന്നല്ല, ലാസ്റ്റ് ചൊറിഞ്ഞ് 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 നമ്മൾ അങ്ങേ അറ്റത്ത് കയറി പിടിക്കും.
ഓക്കെ, സോറി, ഞാൻ അങ്ങനെ ഉദ്ദേശിച്ച
ചുമ്മാ ചലിക്കാടെ പോക്കത്തനം കാണിച്ച അമ്മച്ചി കാണാൻ ഇടിച്ചിന്റെ കൂമ്പ്.
എന്നെ ഇവിടെ ഇന്റർവ്യൂവിന് വിളിച്ച ആ ഒരു വേട്ടാവളി ഞാനെ വിളിച്ച അങ്ങോട്ട് കുറെ നേരമായി.
ഒരുമാതിരി മറ്റോർത്ത പരിപാടി കാണിക്കരുത്. എന്നെ എന്തിനാ ഇങ്ങോട്ട് കൊണ്ടുവന്നത്?
ഇത് ഏത് ചാനലിൽ ചെന്ന് പരിപാടി അവതരിപ്പിച്ചാൽ ഇത് തന്നെയാണ് അവസ്ഥ.
ഒരു പാവം മൂർഖം പാമ്പിനെ നീ ഉറക്കത്തിൽ നിന്ന് വിളിച്ചുണർത്തി ചെരുപ്പിട്ട കാലുകൊണ്ട് ഇങ്ങനെ ചവിട്ടി അരച്ചത്. നോവേറ്റ പാമ്പ് ദാ പുകയും കൊണ്ട്.